റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ മുഹമ്മയിൽ ലോക ഭൗമ ദിനാചരണം സംഘടിപ്പിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് കെ വി ദയാലിന്റെ മുഹമ്മയിലെ വീട്ടിലായിരുന്നു ഭൗമ ദിനാചരണം ഒരുക്കിയത്. മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തലയുടെ നേതൃത്വത്തിൽ ലോക ഭൗമ ദിനം ആചരിച്ചു. വനമിത്ര അവാർഡ് ജേതാവ് മുഹമ്മ കെ വി ദയാലിന്റെ വസതിയിലാണ് ദിനാചരണം ഒരുക്കിയത്. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തല പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം അധ്യക്ഷനായി. മുഹമ്മ പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, നമ്മുടെ ആ, ഭാവി തലമുറ സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഈ ഭൂമി ഇതുപോലെ തന്നെ നമുക്ക് നിലനിർത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇന്ന് നമ്മുടെ ജലാശയവും അതുപോലെ തന്നെ നമ്മുടെ പ്രകൃതിയും നമ്മൾ ശ്വസിക്കുന്ന വായുവും എല്ലാം വളരെ മലിനപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെ സംരക്ഷിച്ചു പോകേണ്ടത് നമ്മളെ സംബന്ധിച്ച്, ആ, ഈ ഭൂമിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്.
കെ വി ദയാലിനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുഹമ്മ K E Carmel school principal father doctor Samji Vadakkedam വൃക്ഷത്തൈ വിതരണം ചെയ്തു. Rotary assistant governor doctor Sreedevan hug a tree പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് vice president N D Reji, Ranjith Menon, Kannanunni, Santhosh Shanmughan, Inner Wheel president Devi Prabha, Anu Kannanunni എന്നിവർ സംസാരിച്ചു. സ്കേറ്റിംഗ് ഇൻസ്ട്രക്ടർ പ്രദീപ്, എം കെ ജേക്കബ്, അധ്യാപകരായ ഡാലിയ, ലിമ മാത്യു, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ലബ്ബ് ട്രഷറർ ബിനു ജോൺ സ്വാഗതവും പ്രോജക്ട് ചെയർമാൻ പി എസ് മനോജ് നന്ദിയും പറഞ്ഞു. മുഹമ്മ കെ ഇ കാർമൽ സ്കൂളിലെ കുട്ടികളും ഹരിതകർമ്മസേനയും പഞ്ചായത്ത് പ്രതിനിധികളും ചേർന്ന് വൃക്ഷത്തൈ ചേർത്ത് പിടിച്ച് പ്രകൃതിയെ സംരക്ഷിക്കുമെന്ന പ്രതിജ്ഞയെടുത്തു. തുടർന്ന് നടന്ന റാലി പ്രസിഡന്റ് സുമേഷ് ചെറുവാരണം ഫ്ളാഗ് ഓഫ് ചെയ്തു. കാർമൽ സ്കൂൾ സ്കേറ്റിംഗ് ടീം റാലിക്ക് നേതൃത്വം നൽകി.